ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സൂഫി മൂല്യങ്ങളിൽ നിന്നും അകന്നതാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് doctor K T Jaleel M L A. Kondotty മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സംഘടിപ്പിച്ച കേരള സൂഫി cultural conclave two thousand twenty ഫൈവിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി സംഘടിപ്പിച്ച കേരള സൂഫി കൾച്ചറൽ കോൺക്ലേവിൽ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. Doctor K T Jaleel M L A Sufi cultural conclave ഉദ്ഘാടനം ചെയ്തു. സഹിഷ്ണുതയുടെ കാതുകൊണ്ട് കേൾക്കുക, കാരുണ്യത്തിന്റെ കണ്ണുകൊണ്ട് കാണുക, സ്നേഹത്തിന്റെ ഭാഷയിൽ സംവദിക്കുക തുടങ്ങിയ സൂഫി മൂല്യങ്ങളിൽ നിന്നും അകന്നതാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് ഡോക്ടർ കെ ടി ജലീൽ പറഞ്ഞു.
സൂഫിസത്തിന്റെ ഇന്ത്യ സാഹചര്യങ്ങളെ വിലയിരുത്തിയ രീതി, ആ രീതി നമുക്ക് നഷ്ടമായപ്പോഴാണ് വലിയ തോതിലുള്ള വിഭാഗീയതകൾ ഉണ്ടായി തുടങ്ങിയത്. എന്തുകൊണ്ടാണ് സൂഫികൾ ഇസ്ലാമിന്റെ അമരത്തിരുന്ന കാലത്ത്, അവർ ഇസ്ലാമിക പ്രബോധനത്തിന് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്ന കാലത്ത്, അന്നൊക്കെ ജനാധിപത്യം എന്നൊന്ന് ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഉണ്ടാവില്ല. രാജാക്കന്മാരായിരുന്നു, കൊല്ലാമായിരുന്നു ഈ സൂഫികളെ എല്ലാം തന്നെ. സൂഫികളെ മുസ്ലിം ചക്രവർത്തിമാർ കൊന്നിട്ടുണ്ട്. പക്ഷെ ഹിന്ദു രാജാക്കന്മാർ കൊന്ന സൂഫികൾ വളരെ അപൂർവമാണ്, വളരെ വിരളമാണ്. സൂഫികൾ സത്യത്തെയും ഇസ്ലാമിന്റെ നന്മയുടെ മുഖത്തെയാണ്, കാരുണ്യത്തിന്റെ മുഖത്തെയാണ് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തത്. ആ ഭാഷ നമുക്ക് നഷ്ടപ്പെട്ടതോടുകൂടിയാണ് നമ്മളെല്ലാം തന്നെ സംഘടനവൽക്കരിക്കപ്പെട്ടു. പിന്നെ ഓരോരുത്തരും പറഞ്ഞു ഞങ്ങളാണ് ശരി, ഓരോ മതസംഘടനയും പറഞ്ഞു ഞങ്ങളാണ് ശരി, ഞങ്ങളുടെ ആളുകൾ മാത്രമേ സ്വർഗത്ത് കടക്കൂ, ഞങ്ങളുടെ ആളുകളല്ലാത്തവരോട് സലാം ചെല്ലാനേ പാടില്ല. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്.
അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഇ എം അമീൻ ഷാ, ഷബ്നം നൂർജഹാൻ, ഷമീർ ബിൻസി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Academy secretary Basheer Chungathara, vice chairman Pulikkottil Hyderali, P M A Salam Mannar തുടങ്ങിയവർ ഉദ്ഘാടന സെഷനിൽ പങ്കെടുത്തു. മത്സരത്തിൽ കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള ടീമുകളും മംഗലാപുരത്ത് നിന്ന് ഒരു ടീമും പങ്കെടുത്തു.
ഇന്നാലില്ല ഇന്നോ നമ്മൾ തെരുവില് തമ്മിത്തല്ലി, മനസ്സറിയാതെ നാക്കില് വിളയും വാക്കാണാളെ കൊല്ലി, മനസ്സറിയാതെ നാക്കില് വാക്കാണാളെ കൊല്ലി മനുഷ്യനെ കണ്ടറിയാത്തവർ പോൾ.
ഷുഹൈബ് കൊടുവള്ളിയുടെ നേതൃത്വത്തിലുള്ള ടീം ഒന്നാം സ്ഥാനവും തക്കിയൻസ് കൊണ്ടോട്ടി ടീം രണ്ടാം സ്ഥാനവും മുഹമ്മദ് തമീം നയിച്ച ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സൂഫി സാഹിത്യ സംവാദത്തിൽ ഡോക്ടർ ഷിലു ജാസ്, അഡ്വക്കേറ്റ് ഉദയശങ്കർ, ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി എന്നിവർ പങ്കെടുത്തു. കോൺക്ലേവിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സൂഫി ഗായക സംഗമം, ഖവാലി സദസ് എന്നീ പരിപാടികളിൽ കെ എച്ച് താനൂർ, സമീർ ബിൻസി, ജാബിർ സുലൈം, ആസിഫ് കാപ്പാട്, അഷ്റഫ് പാലപ്പെട്ടി, ഷമീർ ചാവക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.